നമസ്കാരം. കശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഇസ്ലാമിക ഭീകരാക്രമണത്തിന് ശേഷം യഥാർത്ഥത്തിൽ വലിയ യുദ്ധം നടക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണ്. തീർച്ചയായും ജനങ്ങൾ അവരുടെ അമർഷവും ദുഃഖവും ഒക്കെ രേഖപ്പെടുത്തുമ്പോൾ ഒരു വശത്ത് ഈ ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ കൃത്യമായ തെളിവുകൾ അവശേഷിപ്പിച്ച് തന്നെയാണ് നിരപരാധികളായ സഞ്ചാരികളെ കൊന്നൊടുക്കിയത്. അവരുടെ മതം ചോദിച്ച് പുരുഷന്മാരെ മാറ്റി നിർത്തി അവരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതുകൊണ്ട് അത് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഭീകരവാദികൾ ഒഴിച്ച് കശ്മീരികളെല്ലാം പാവങ്ങളാണ്, ഇതിൻ്റെയൊക്കെ പേരിൽ വർഗീയതയും വെറുപ്പും പറയരുത് എന്നൊക്കെ പറഞ്ഞുള്ള മുറവിളികളും അഭ്യർത്ഥനകളും ഒരു വശത്ത്, വളരെ കൃത്യമായിട്ട് തന്നെ പാകിസ്ഥാൻകാരെ കാട്ടിയിൽ കൂടുതൽ മത തീവ്രതയും ഹിന്ദു വിരുദ്ധതയും പറയുന്ന മറ്റൊരു കൂട്ടം മലയാളികൾ മറുവശത്തുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് രംഗം കൊഴുപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. പക്ഷേ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഭാരതത്തിൽ കാത്തിരിക്കുന്നത് ഭാരതത്തിൻ്റെ മറുപടിക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലെ നീചമായ ഒരു പ്രവൃത്തി ചെയ്ത പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിന് ഭാരതം കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും? അതാണ് ജനങ്ങൾ നോക്കുന്നത്, അതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഒരു വിഷയം തന്നെയാണ്. ഏത് തരത്തിലുള്ള ഒരു തിരിച്ചടിക്കായിരിക്കും ഭാരതം ശ്രമിക്കുക എന്ന് ഏതാണ്ട് ഊഹിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. പലരും വലിയ തോതിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ അവകാശവാദങ്ങളും അല്ലെങ്കിൽ വലിയ പ്രവചനങ്ങളും നടത്തുന്നുണ്ട്. ഞാൻ അത്തരം പ്രവചനങ്ങളൊന്നും നടത്താൻ തയ്യാറല്ല. പക്ഷേ ഭാരതം എന്ത് തിരിച്ചടിയാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഏതാണ്ട് ഒരു കൃത്യമായ ധാരണ നമ്മൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ദിവസങ്ങൾക്കുള്ളിൽ. അതെന്താണ് എന്ന് പറയുന്നതിന് മുമ്പ്, അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരസ്പര ബന്ധമില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിയാൽ തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഡെവലപ്മെൻറ്റ്സ് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിലെ ആദ്യത്തേത് അസിം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ആർമി ചീഫാണ്, പാകിസ്ഥാൻ്റെ സൈനികാധിപനാണ്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യനാണ് ഇതിലെ ഏറ്റവും വലിയ വില്ലൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാളുടെ ഭാരതവിരോധം ഹിന്ദു വിരോധം മാത്രമല്ല, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അയാൾക്കിനി സർവീസ് അധികമില്ല. 2022-ലാണ് ഇയാൾ പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായി അധികാരമേൽക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പാകിസ്ഥാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതികേടിൽ നിന്ന് ഗതികേടിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഒരു വീരപരിവേഷമായിരുന്നു അവരുടെ പട്ടാളത്തെക്കുറിച്ച്. അത് ഏത് പരിതസ്ഥിതിയിലും ഏത് ജനകീയ സർക്കാർ അവിടെ ഭരിച്ചാലും പട്ടാള ഭരണമാണെങ്കിലും പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വീരപുരുഷന്മാരാണ് പാകിസ്ഥാൻ പട്ടാളം എന്ന് പറയുന്നത്. ആ ഒരു ഇമേജ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം ചൈനയുടെ സാന്നിധ്യമാണ്. ചൈനീസ് ഭരണകൂടം പാകിസ്ഥാനിനുള്ളിൽ അവരുടെ കോളനികൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. രണ്ട്, ബലൂചിസ്ഥാൻ ആർമി പോലെ, പഷ്തൂണുകൾ പോലെ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള താലിബാൻ, തെഹ്രിക്കെ താലിബാൻ പോലെ, അതേപോലെ സിന്ധിലെ റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ്, സിന്ധിലെ പ്രതിരോധ സേനയെ പോലെ ഇവരെല്ലാവരും പാകിസ്ഥാൻ ആർമിയെ എടുത്തിട്ട് അലക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആ ട്രെയിനിൻ്റെ ഹൈജാക്കും അതുമായി ബന്ധപ്പെട്ടതൊക്കെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖത്തടി ഏറ്റ അടിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ മനുഷ്യൻ റിട്ടയർ ആകുന്നതിന് മുമ്പ് അയാൾക്ക് എന്തെങ്കിലും ഒരു ഹീറോ പരിവേഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഇത് ഇത്തരമൊരു നീചമായ പ്രവൃത്തിക്ക്, ഇത്തരമൊരു ചോരക്കളിക്ക് തയ്യാറായതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അസീം മുനീറിൻ്റെ ഇതിൻ്റെ പിന്നിലെ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗം മാത്രമാണ് ഇത്. അയാൾക്ക് ഒരു വീരപരിവേഷത്തോടു കൂടി അയാൾക്ക് റിട്ടയർ ചെയ്യാൻ സാധിക്കും. അയാൾ കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ അത് ചർച്ച ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രസംഗം ഒരു പട്ടാള മേധാവിയുടെ ആയിരുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആയിരുന്നു. ഒരു പക്ഷേ സർവീസിന് ശേഷം രാഷ്ട്രീയത്തിലേക്ക് വരാനും രാഷ്ട്രീയത്തിൽ പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി ഭരണം പിടിക്കാനും ഒക്കെ ഇയാൾക്ക് പ്ലാൻ ഉണ്ടാവും. പാകിസ്ഥാനിൽ അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു വീരപരിവേഷത്തോടു കൂടി വേണം എനിക്ക് റിട്ടയർ ആവാനെന്നുള്ള അസീം മുനീർ എന്ന് പറയുന്ന മന്ദബുദ്ധിയുടെ അല്ലെങ്കിൽ അല്പബുദ്ധിയുടെ ചിന്തയുടെ ഫലമാകാം ഈ ചോരക്കളി എന്ന ഒരു വാദമുണ്ട്. രണ്ടാമത്, കശ്മീരിലെ പിടി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അയഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷങ്ങളായി കശ്മീരിൽ നടക്കുന്ന മാറ്റം ലോകം കാണുന്നുണ്ട്, കശ്മീരികൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കശ്മീരിൻ്റെ മുകളിലുള്ള പാകിസ്ഥാൻ്റെ പിടി, അതായത് കശ്മീരിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനാണ് ഞങ്ങളുടെ രക്ഷകർ എന്ന് വിശ്വസിച്ചിരുന്ന ഒത്തിരി ആൾക്കാർ അവിടെയുണ്ട്. ആ ഒരു കശ്മീരി സമൂഹത്തിലേക്ക് പാകിസ്ഥാൻ്റെ ഒരു സ്വാധീനം വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടി ഈ ഒരു ചോരക്കളിക്ക് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് അസീം മുനീറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ടൈമിങ്, ഇതിനൊരു സൗദി കണക്ഷനുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന അസീം മുനീർ ISIയുടെ ചീഫായിരുന്നപ്പോഴാണ് പുൽവാമയിൽ നമ്മളുടെ സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ആ സമയത്ത് പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിരുന്നത് സൗദിയുടെ കിരീടാവകാശിയാണ്.
അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിൻ്റെ സമയത്താണ് പുൽവാമയിൽ ഈ ഒരു വലിയ ആക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോഴാകട്ടെ പഹൽഗാമിൽ ഈ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നതാനും. അങ്ങനെ ഒരു സൗദി കണക്ഷൻ കൂടി ഇതിലുണ്ട്. പക്ഷേ ഈ അസീം മുനീർ ആയിരുന്നു അന്ന് ISIയുടെ മേധാവി പുൽവാമ അറ്റാക്ക് നടക്കുമ്പോഴും അതിന് ഭാരതം കൃത്യമായ തിരിച്ചടി കൊടുക്കുമ്പോഴും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കണക്ഷൻ കൂടി അസീം മുനീറുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭാരതം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്ത നടപടികൾ സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. ഭാരതം ഇതുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഭാരതം സിന്ധു നദീജല കരാറ് റദ്ദാക്കിയിട്ടുണ്ട്. റദ്ദാക്കി എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല, സാങ്കേതികമായി അത് തെറ്റാണ്. റദ്ദാക്കിയിട്ടില്ല, കെപ്റ്റ് ഇൻ അബയൻസ് ആണ്, അത് താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു വശത്ത് നിൽക്കുന്നു. അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ പാകിസ്ഥാനെ ബാധിക്കും. പാകിസ്ഥാൻ്റെ ഓൾറെഡി താഴോട്ട് അധോഗതിയിലായ പാകിസ്ഥാൻ്റെ സാമ്പത്തികാവസ്ഥയും പാകിസ്ഥാൻ ഒരു കാർഷിക മേഖലയെ ഊന്നിക്കൊണ്ടുള്ള ഒരു എക്കോണമിയാണ്. അതിനെയുമൊക്കെ കാർഷിക മേഖലയുമൊക്കെ ഇത് ഭീകരമായി ഇനിയുള്ള ദിവസങ്ങളിൽ ബാധിക്കാൻ പോവുകയാണ്. പഞ്ചാബിനെ ഒരു മരുഭൂമിയാക്കുമെന്ന് പോലും പറയുന്നുണ്ട്. കാരണം പണ്ട് ഈ ഭാഗത്തൂടെ ഒഴുകിയിരുന്ന സരസ്വതി നദി വറ്റിപ്പോയതിന് ശേഷമാണ് ഥാർ മരുഭൂമി ഉണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ സിന്ധു നദിയിലെ വെള്ളം കിട്ടാതായി കഴിഞ്ഞാൽ പാകിസ്ഥാനിനുള്ളിൽ മറ്റൊരു മരുഭൂമിയും രൂപപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ മരുഭൂമി രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനിലെ സമൂഹത്തിനുള്ളിൽ വലിയ തോതിൽ അന്തഃഛിദ്രം ഉണ്ടാകും ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ള നിലയിൽ. അത് തന്നെയായിരിക്കണം ഭാരതം കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനപ്പുറം ഭാരതം മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. വിസ മിക്കവാറും എല്ലാ പാകിസ്ഥാനികളെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്ന രീതിയിലുള്ള വിസ ചട്ടങ്ങളിൽ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. വിസകളെല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ദീർഘകാല വിസയുമായി ഇവിടെ ഭാരതത്തിൽ കഴിയുന്ന പാകിസ്ഥാനി ഹിന്ദു അഭയാർത്ഥികളുടെ കാര്യത്തിലും അതേപോലെ ചില ഡിപ്ലോമാറ്റ്സിൻ്റെ കാര്യത്തിലും മാത്രമാണ് അതിനൊരു എക്സംഷൻ ഉള്ളത്, അതിനൊരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാവരെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി അതുമായി ബന്ധപ്പെട്ട് വ്യാപാര ബന്ധത്തിലും ഒക്കെ വലിയ മാറ്റങ്ങളും വലിയ നിഷ്കർഷകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇതിനൊക്കെ അപ്പുറം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സിംല കരാറുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി LOC എന്ന് പറയുന്ന ലൈൻ ഓഫ് കൺട്രോൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെ ഇടയിൽ സാങ്കേതികമായി ഇല്ലാതായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കുകയോ അല്ലെങ്കിൽ LOC കടക്കുകയോ ചെയ്താൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ അത് പരാതിപ്പെടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LOC എന്ന് പറയുന്നത് ഇതോടെ സിംല കരാറില്ലെങ്കിൽ LOC ഇല്ല. അപ്പോൾ LOC റദ്ദായിരിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മൂന്നാമത്തെ വിഷയം. ഇതെല്ലാം ഭാരതം ചെയ്യുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ചെയ്യുന്നത്? അവർ വലിയ തോതിൽ ശബ്ദമുണ്ടാക്കുന്നുണ്ട്.
ഭാരതം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസംഗം ബീഹാറിൽ നടത്തിയതല്ലാതെ അതിനപ്പുറം ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരും തന്നെ കാര്യമായി ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ സ്ഥിതി അങ്ങനെയല്ല. പാകിസ്ഥാനിൽ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി സംസാരിക്കുന്നു, ഡിഫൻസ് മിനിസ്റ്റർ സംസാരിക്കുന്നു, ബിലാവൽ ഭൂട്ടോ സംസാരിക്കുന്നു. അയാൾ പറഞ്ഞത് സിന്ധു നദിയിൽ വെള്ളമൊഴുകിയില്ലെങ്കിൽ നിങ്ങളുടെ ചോരയൊഴുകുമെന്നാണ് അയാളുടെ പ്രസ്താവന കണ്ടത്. ലണ്ടനിൽ പ്രതിഷേധ പ്രകടനക്കാർക്ക് നേരെ അവിടുത്തെ മിലിറ്ററി അറ്റാഷെ ഇങ്ങനെ കൈകൊണ്ട് കഴുത്തു വെട്ടുമെന്ന് ആംഗ്യം കാണിക്കുന്നു. പാകിസ്ഥാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ തീവ്രവാദത്തെ ഞങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ബഹളങ്ങളൊക്കെ പാകിസ്ഥാൻ എന്തുകൊണ്ടുണ്ടാക്കുന്നു, എന്തുകൊണ്ട് ഭാരതം നിശബ്ദരായിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പാകിസ്ഥാൻ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ്. പാകിസ്ഥാൻ വളരെ കൃത്യമായിട്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. കാരണം പാകിസ്ഥാനും ഇവിടെ അവരുടെ സോഴ്സും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കറിയാം എന്തോ വലിയത് വരാനിരിക്കുന്നു എന്ന്. ആ ഒരു പേടി കാരണമാണ് ഇവർ ഈ ബഹളമുണ്ടാക്കുന്നത്. ഇൻ്റർനാഷണൽ ഒരു മീഡിയേഷൻ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇറാൻ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇതിന് വേണമെങ്കിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് പറഞ്ഞ് ഇറാൻ മുമ്പോട്ട് വരുന്നത്. പക്ഷേ ഇതിനോടൊന്നും ഭാരതം പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഭാരതം നിശബ്ദമാണ്. അതിനർത്ഥം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാൻ സാധിക്കും. ഇനി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഭാരതം മറ്റൊരു പ്രധാനപ്പെട്ട നടപടിയെടുക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പാകിസ്ഥാനികളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നതോടൊപ്പം ഭാരതത്തിനുള്ളിൽ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ വ്യാജ ID കാർഡുകളുമായിട്ട് ഭാരതത്തിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളവർക്കെതിരെയൊക്കെ ശക്തമായ നടപടി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി NIAയുടെ റെയ്ഡ് ഇന്ത്യയുടെ 6 സംസ്ഥാനങ്ങളിൽ തുടരുകയാണ്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇല്ലീഗലായി അവരുടെ സംസ്ഥാനത്ത് കയറിക്കൂടി താമസിക്കുന്ന തൊഴിലാളികളെ ഏതാണ്ട് 500ഓളം പേർ ഗുജറാത്തിൽ നിന്ന് തന്നെ ഉണ്ട് എന്ന് പറയുന്നു. അവരെ പുറത്താക്കാനുള്ള നടപടികൾ എടുക്കുകയാണ്. തീർച്ചയായിട്ടും അല്പം വൈമനസ്യത്തോടു കൂടിയാണെങ്കിലും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന ബംഗാളികളെന്ന് നമ്മൾ ഒരൊറ്റ പേരിൽ വിളിക്കുന്നവർക്കിടയിൽ നിന്ന് ബംഗ്ലാദേശികളെ തിരിച്ച് അറിയേണ്ട അല്ലെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കേണ്ട സമയവും അധികം താമസിയാതെ വരുമെന്നും നമ്മൾക്ക് ന്യായമായിട്ടും ഊഹിക്കാം. ഇനി ഭാരതം എന്ത് നടപടിയായിരിക്കും, എന്ത് ശിക്ഷണ നടപടിയായിരിക്കും പാകിസ്ഥാനെതിരെ എടുക്കുക എന്നുള്ള ചോദ്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതിൻ്റെ ഒരു ഊഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം കൂടി പറയാതെ ശരിയാവില്ല. അത് നമ്മളുടെ മാധ്യമങ്ങളെക്കുറിച്ചാണ്, നമ്മളുടെ പത്രങ്ങളെക്കുറിച്ച്, നമ്മളുടെ ദൃശ്യമാധ്യമങ്ങളെക്കുറിച്ചാണ്. ഭാരതത്തിലുള്ള അനേകം പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഈ സമയത്ത് രാജ്യത്തോടൊപ്പം, രാജ്യ താല്പര്യത്തോടൊപ്പം നിന്നു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ചില മീഡിയ വിഷങ്ങൾ ഇതിനോടൊപ്പം ഉള്ളത് ചൂണ്ടിക്കാട്ടാതിരിക്കാനും സാധ്യമല്ല. പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്നവർ, പാകിസ്ഥാൻ പാവമാണ് എന്ന് പറയുന്നവർ, പാകിസ്ഥാൻ അത്ര മോശമല്ല എന്ന് പറയുന്നവർ, ഇതൊന്നും പാകിസ്ഥാൻ അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറയുന്നവർ, ഇതിനൊക്കെ മതത്തെ കുറ്റം പറയരുത് എന്ന് പറയുന്നവർ, തീവ്രവാദികൾ അവരെ ഒറ്റയ്ക്ക് ചെയ്തതാണ് എന്ന് പറയുന്നവർ, ഒന്നുമല്ല ഇതെല്ലാം മോദിയും അമിത്ഷായും കൂടി ആസൂത്രണം ചെയ്തതാണ് എന്ന് പറയുന്നവർ, ഇതെല്ലാം നമ്മളുടെ ഈ മീഡിയ വിഷങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ഇതിനെതിരെ ശക്തമായി നടപടിയെടുക്കാതെ ഒരു സർക്കാരിനും മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ, മാധ്യമ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത്തരം കൊടും വിഷങ്ങളെ ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ അവരെ വെറുതെ വിടുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരിക്കും. ഇന്ന് ഞാനൊരു മലയാളം ചാനലിൻ്റെ ഒരാൾ ഇട്ടിരിക്കുന്ന വീഡിയോയാണ്. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. അയാൾ ChatGPTയിലിട്ട് ആ വീഡിയോയിലെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അവർ പറയുന്നത് ഇട്ടു നോക്കിയപ്പോൾ ഏതാണ്ട് 70% അത് പാകിസ്ഥാൻ അനുകൂലമാണ് എന്ന് ChatGPT പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയാൾ ഇട്ടിരുന്നു. എനിക്ക് ആ വീഡിയോയെ സംബന്ധിച്ച് പൂർണ്ണ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ചാനലിൻ്റെ പേര് പറയാത്തത്. അത് മലയാളം ചാനലാണ്. ഹിന്ദു പത്രത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു റിപ്പോർട്ട് പലരും സർക്കുലേറ്റ് ചെയ്യുന്ന കണ്ടു സോഷ്യൽ മീഡിയയിൽ. പ്രത്യേകിച്ച് മാലിനി പാർത്ഥസാരഥി എന്ന സീനിയർ ജേർണലിസ്റ്റിൻ്റെ വിമർശനക്കുറിപ്പോടുകൂടി. ആ റിപ്പോർട്ട് ഞാൻ നോക്കുമ്പോൾ അത് പാകിസ്ഥാൻ റിപ്പോർട്ടാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ the Don എന്ന പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രത്തിൻ്റെ അതേ റിപ്പോർട്ടാണ്, അതേ ശൈലിയിലാണ് ദി ഹിന്ദു എന്ന പത്രം ഇവിടെ ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹിന്ദുവിനെ നമ്മൾ പല മലയാളികളും അതിനെ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ദേശാഭിമാനി അല്ല അത്. അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ പത്രമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ആ ശൈലിയാണ് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ലേഖിക അത് സുഭാഷിണി ഹൈദറാണ്. അവർ ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയുടെ മകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടി നമ്മൾ പറയേണ്ടി വരും. എവിടെയൊക്കെ എങ്ങനെയൊക്കെ നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് അത്. ഇനി എന്തായിരിക്കും ഭാരതത്തിൻ്റെ മറുപടി എന്നുള്ളതാണ്. മറുപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴുണ്ടാവും, എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു ബാലാക്കോട്ടായിരിക്കില്ല, അതൊരു ഉറിയായിരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം കൂടി പറയാം. ഒരു സർപ്രൈസ് എലിമെൻ്റാണ് ഇത്തരം ഓപ്പറേഷനുകളെ വിജയിപ്പിക്കുന്നത്. ഒരിക്കൽ ആ സർപ്രൈസ് പോയി കഴിഞ്ഞാൽ അത് പിന്നീട് രണ്ടാമത് നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. ഞാൻ ഈ RP തോട്ട്സിൽ തന്നെ ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാനുള്ള, അയാളെ പിടികൂടാനുള്ള ഭാരതത്തിൻ്റെ ഒരു ശ്രമത്തെക്കുറിച്ച് ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു.
പിന്നീട് ഒരിക്കലും നമുക്കത് രണ്ടാമത് ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം അത് പാളിപ്പോയി. അത് പാളിപ്പോയത് മറ്റൊന്നും കൊണ്ടല്ല, ദില്ലിയിൽ നിന്ന് അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയിലിരുന്ന ഒരാളുടെ ഒരു ഫോൺ കോളായിരുന്നു, അബോട്ട് ചെയ്യുക ഈ ഓപ്പറേഷൻ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ ദാവൂദ് ഇബ്രാഹിം പടമായേനെ. പക്ഷേ അന്ന് ആ ലാസ്റ്റ് മിനിറ്റിൽ അത് തടയപ്പെട്ടു. പക്ഷേ വീണ്ടും അത് ഒരിക്കലും കറാച്ചി പോലെ ഒരു നഗരത്തിൽ രണ്ടാമത് അങ്ങനെ ഒരു ശ്രമം നടത്താൻ പറ്റില്ല. കാരണം ആ സർപ്രൈസ് എലിമെൻറ്റ് പോയി കഴിഞ്ഞു. ഉറിയുടെ സർപ്രൈസ് എലിമെൻറ്റ്, ബാലാക്കോട്ട് ആക്രമണം പോലെ ഒരു സർപ്രൈസ് എലിമെൻറ്റ് ഇനി ഉടനെ ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. ബാലാക്കോട്ടിന്റെ ഏറ്റവും വലിയ വിജയം അതിന്റെ സർപ്രൈസ് എലിമെന്റ് ആയിരുന്നു. ആരും പ്രതീക്ഷിച്ചില്ല, പാകിസ്ഥാൻ പോലും പ്രതീക്ഷിച്ചില്ല. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരും കടന്ന് പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിലെത്തി, പാകിസ്ഥാന്റെ ഉള്ളിലെത്തി ഇത്രയും വലിയൊരു ആക്രമണം ഭാരതത്തിന്റെ വ്യോമസേന ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ വ്യോമസേന അവരാക്രമണം പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ ഒരു ട്വീറ്റൊക്കെ ചെയ്തത്, ഞങ്ങളിങ്ങനെ ഉണർന്നിരിക്കുകയാണ്, നിങ്ങളൊക്കെ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞതിന്റെ 4-ാം മണിക്കൂറിലാണ് ഈ ആക്രമണം ഉണ്ടായത്. പക്ഷേ അതൊരു സർപ്രൈസ് എലിമെൻ്റ് അവിടെ ഉണ്ട്. ഉറിയിലും അങ്ങനെ ഒരു സർപ്രൈസ് എലിമെൻ്റ് ഉണ്ട്. അതുകൊണ്ട് അത്തരം ഒരു സർപ്രൈസ് എലിമെൻറ്റ് ഇപ്രാവശ്യം ഉണ്ടാവില്ല. പക്ഷേ ആക്രമണം ഉണ്ടാകാൻ പോകുന്നത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തായിരിക്കും എന്ന് മാത്രമല്ല, ഈ ആക്രമണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ആക്രമണമായിരിക്കും. ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഉറിയിൽ നടത്തിയതായാലും ബാലാക്കോട്ട് നടത്തിയതായാലും പാകിസ്ഥാന്റെ ഇൻഫ്രാസ്ട്രക്ചറിന്, പാകിസ്ഥാന്റെ സർക്കാരിന്, പാകിസ്ഥാന്റെ സൈന്യത്തിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകാത്ത ആക്രമണങ്ങളായിരുന്നു അത്. അത് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി, ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ഇനിയും പൊക്കിയാൽ, കൈ പൊക്കിയാൽ ആ കൈ വെട്ടുമെന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള ഒരാക്രമണമായിരുന്നു അത്. പക്ഷേ ഇനി അത് നടപ്പില്ല. ഇനി അത്തരം ആക്രമണങ്ങളല്ല ആവശ്യം. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ദുർബലപ്പെടുത്തുകയല്ല ആവശ്യം, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നിലംപരിശാക്കുകയാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ടുള്ള ആക്രമണമായിരിക്കും നടക്കുന്നത്. അത് ഏത് തരത്തിലുള്ള ആക്രമണമായിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന ആക്രമണമാണ്. അത് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാകാം, മറ്റെവിടെയും വേണമെങ്കിലാകാം. പക്ഷേ തീർച്ചയായിട്ടും അത്തരമൊരു വലിയ തോതിലുള്ള ഒരു നടപടി നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. എന്തായാലും പാകിസ്ഥാൻ തുടങ്ങി വെച്ച ഈ തീക്കളിയിൽ പാകിസ്ഥാൻ തന്നെ ഇല്ലാതാകുന്ന കാഴ്ചയായിരിക്കും നമ്മൾക്ക് കാണേണ്ടി വരിക. ലോകരാജ്യങ്ങൾ മുഴുവൻ ഭാരതത്തോടൊപ്പമാണ് ഈ വിഷയത്തിൽ. മിണ്ടാതിരിക്കുന്നത് തുർക്കി, ചൈന പോലെയുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ്. ഇങ്ങേയറ്റത്തെ ബംഗ്ലാദേശ് മുതൽ അങ്ങുള്ള ജോർദാൻ വരെ നമ്മളോടൊപ്പമുണ്ട്. മുസ്ലിം രാജ്യങ്ങൾ നമ്മളോടൊപ്പമുണ്ട്.
വൻ ശക്തികൾ നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി കൊടുക്കേണ്ടത്, കാരണം ഇത് മാനവികതയ്ക്ക് നേരെയുള്ള ആക്രമണമാണ്. മതം ചോദിച്ച് മതപ്രാർത്ഥന പറയാത്തവൻ്റെ തലയിൽ വെടിവെക്കുക എന്ന് പറയുന്നത്, അതും നിരപരാധികളായ നിരായുധരായ സഞ്ചാരികളുടെ നേരെ വെടിവെക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു രാജ്യത്തിനും ഒരു സമൂഹത്തിനും അത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യമല്ല. അത് ഭാരതം പോലെ ഒരു രാജ്യത്തോടാകുമ്പോൾ ക്ഷമിക്കുക എന്നുള്ള ഒരു പ്രശ്നമേ ഉദിക്കുന്നുമില്ല. നമസ്കാരം.